Sugamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ ആകപ്പാടെ നടുക്കുന്ന രംഗങ്ങൾ തന്നെയാണ്. ഇത്ര നാൾ നമ്മുടെ പ്രഭാവതി നമ്മുടെ നന്ദനുമായിരുന്നു നമ്മുടെ സിദ്ധാർത്ഥനെ ചോദ്യം ചെയ്തിരുന്നതെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവിയും നമ്മുടെ സിദ്ധാർത്ഥനെതിരെ ആ ഒരു സംശയം ഉന്നയിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു മകളുടെ പ്രായത്തിലുള്ള ഒരു പെണ്ണ് വന്ന് വീട്ടിൽ കയറി ഇത്രയും സ്വാതന്ത്ര്യം എടുക്കുമ്പോൾ അതിലെന്തെങ്കിലും കഥയുണ്ടെന്ന് കരുതില്ല അച്ഛാ എന്നൊക്കെ നമ്മുടെ devi നമ്മുടെ സിദ്ധാർത്ഥനോട് പറയുന്നത്. സിദ്ധാർത്ഥന്റെ മുഖമൊക്കെ ഇപ്പൊ വല്ലാതിരിക്കുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ ഗൗരി നമ്മുടെ മുരളിയോട് വിളിച്ച് പറയുന്നുണ്ട്, മുരളി ഏട്ടന്റെ ഫോണിലോട്ട് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, ഒന്ന് വേഗം കാണുക എന്ന് പറയുമ്പോൾ നമ്മുടെ മുരളി നന്ദനും ആ വീഡിയോ കണ്ട് ഞെട്ടുകയും അതിലൂടെ എന്തൊക്കെയോ നമ്മുടെ പുറം ലോകം എന്തൊക്കെയോ വാർത്തകൾ അറിയുന്നുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മുടെ തനുജയുടെ ആ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരക്കുകയാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തൊക്കെയോ വാർത്ത നമ്മുടെ ചന്ദ്രോത്ത് അറിയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രഭാവതി ആകപ്പാടെ നെഞ്ചുവേദന എടുത്ത് വീണു പോകുന്നൊരു രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ devi ഇങ്ങനെ താങ്ങുന്നുണ്ട് പോയിട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്ന വാർത്തകളല്ലേ? ഇനി നമ്മുടെ സിദ്ധാർത്ഥന് നമ്മുടെ തനുജയുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിൽ, മകളല്ലെങ്കിൽ അതങ്ങോട്ട് തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതിങ്ങനെ വലിച്ചു നീട്ടാൻ വേണ്ടി ഇങ്ങനെ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി ഇത് എത്ര നാളിങ്ങനെ ഈ ഒരു കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയില്ല കേട്ടോ. ഇനി അവസാനമായിരിക്കും നമ്മുടെ സിദ്ധാർത്ഥൻ ആ ഒരു ത്യാഗം ചെയ്ത പോലെ എന്റെ അല്ല ബലരാമന്റെ മകളാണെന്നൊക്കെ വിളിച്ചു പറയാൻ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.